Shoranur railway ജംഗ്ഷനിൽ നിരോധിത ഗോവൻ മദ്യം ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇരുപത്തിമൂന്ന് ലിറ്റർ മദ്യമാണ് എക്സൈസും ആർ പി എഫും ഷാഡോ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്.
Palakkad excise deputy commissioner Prince Babu നൽകിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസും ഷാഡോ പോലീസും ആർ പി എഫും ട്രെയിനിൽ സംയുക്തമായി പരിശോധന നടത്തിയത്. ഇതിനിടെയാണ് ഉപേക്ഷിച്ച നിലയിൽ നിരോധിത ഗോവൻ മദ്യം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടി സൂക്ഷിച്ച നിലയിലാണ് ഇരുപത്തിയൊമ്പത് കുപ്പികളിലായി ഇരുപത്തിമൂന്ന് ലിറ്റർ നിരോധിത മദ്യം കണ്ടെത്തിയത്. shoranur റെയിൽവേ സ്റ്റേഷനിലെത്തിയ ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്. പരിശോധനയുണ്ടെന്നറിഞ്ഞ പ്രതി മദ്യം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞതാവാമെന്നും പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. Pattambi excise inspector Vinu, assistant inspector Shanmughan, Thrithala inspector Manoj Kumar, assistant inspector Sinju, squad ഇൻസ്പെക്ടർമാരായ Santhosh Kumar, assistant inspector Manikandan, Ottapalam inspector Murugadas, assistant inspector Anu, Shoranur R P F S I Balasubramanian എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News centre, Shoranur.